നാഗ്പൂർ ഏകദിനത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. ഇംഗ്ലണ്ടിനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ത്യൻ താരങ്ങളായ ശുഭ്മാൻ ഗില്ലിനും ശ്രേയസ് അയ്യർക്കും അക്സർ പട്ടേലിനും അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും മർവ കെ ഷഹീർ ചേരുന്നുണ്ട്. മർവ, ആവേശകരമായ മത്സരമായിരുന്നു. എന്താണ് മത്സരത്തിന്റെ ഏറ്റവും ഒടുവിലുള്ള വിശദാംശങ്ങൾ? എങ്ങനെയായിരുന്നു വിജയം?
ഗൗതം, ഇന്ത്യയുടെ മൂന്ന് പരമ്പരകൾ അടങ്ങിയ മത്സരത്തിൽ ആദ്യ മത്സരത്തിലാണ് ഇന്ത്യ ജയിച്ചിരിക്കുന്നത്. ഏകദിനത്തിൽ തകർപ്പൻ ജയമാണ് നാഗ്പൂർ ഏകദിനത്തിൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ ഇന്നിംഗ്സ് ആണ് ഇന്ത്യയുടെ വിജയം അനായാസമാക്കിയത്. 96 ബോളിൽ 87 റൺസാണ് ഇന്ത്യ ശുഭ്മാൻ ഗിൽ നേടിയത്. ഇത് തന്നെയാണ്, ഈ ഇന്നിംഗ്സ് തന്നെയാണ് ഇന്ത്യയുടെ വിജയം അനായാസമാക്കിയതെന്ന് പറയേണ്ടി വരും. 4 വിക്കറ്റിനാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ശ്രേയസ് അയ്യർ 59 റൺസ് എടുത്തപ്പോൾ അക്സർ പട്ടേൽ 52 റൺസാണ് എടുത്തത്. ഇന്ത്യൻ നിരയിൽ 3 ബാറ്റ്സ്മാൻമാരാണ് 50 അർദ്ധ സെഞ്ചുറി കടന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇന്ത്യയെ എളുപ്പത്തിൽ തന്നെ വിജയത്തിലേക്ക് എത്തിച്ചത്. ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ ഇന്ത്യ 248 റൺസിനാണ് എറിഞ്ഞൊതുക്കിയത്. അരങ്ങേറ്റം കുറിച്ച ഹർഷിത് റാണ 3 വിക്കറ്റ് എടുത്തിരുന്നു. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയും 3 വിക്കറ്റ് നേടിക്കൊണ്ടാണ് ഇംഗ്ലണ്ടിനെ എറിഞ്ഞൊതുക്കിയത്. മറുപടി ബാറ്റിങ്ങിന് ഇന്ത്യ ഇറങ്ങിയപ്പോൾ ജയ്സ്വാൾ ആണ് ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ച് ജയ്സ്വാൾ ഓപ്പണറായി ഇറങ്ങുന്നു. പക്ഷെ 15 റൺസ് എടുത്ത് പുറത്താകുന്നു. പിന്നാലെ തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 2 റൺസ് എടുത്ത് പുറത്താകുമ്പോൾ ഇന്ത്യ പരിങ്ങലിലാകുന്ന ഒരു നിലയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇന്ത്യയുടെ തുടർച്ചയായി ഇന്ത്യൻ ബാറ്റ്സ്മാർ ബൗണ്ടറി കടത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത്തരത്തിൽ ശുഭ്മാൻ ഗിൽ 96 ബോളിൽ നിന്നാണ് 87 റൺസ് എടുത്തത്. ശ്രേയസ് അയ്യർ ആവട്ടെ 36 ബോളിൽ നിന്ന് 59 റൺസ് എടുക്കുന്നു. പിന്നാലെ വന്ന അക്സർ പട്ടേലും അർദ്ധ സെഞ്ചുറി കടക്കുന്നു. ഇത്തരത്തിൽ മികച്ച രീതിയിലുള്ള ഒരു ഇന്നിങ്സുകൾ കളിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. മൂന്ന് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയാണ്. ഇതിൽ ആദ്യ മത്സരമാണ് നാഗ്പൂരിൽ ഇന്ന് നടന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ ഇന്ത്യ വിജയിച്ചത് ഇനിയുള്ള മത്സരങ്ങൾക്കും ഇന്ത്യക്ക് വിജയിക്കാനാകുമെന്നുള്ള ആത്മവിശ്വാസം നൽകുന്നത് തന്നെയാണ്. നമുക്കറിയാം, T20 പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. 4-1 ഇന്ത്യ സ്വന്തമാക്കിയത്. അതേ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഏകദിനത്തിലും ഇന്ത്യ ഇറങ്ങുന്നത്. ആദ്യ മത്സരം തന്നെ ജയിച്ചു കയറാനായത് തുടർന്നുള്ള മത്സരങ്ങൾക്കും ഇനി വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കും ഇന്ത്യക്ക് കരുത്താകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ശരി, മർവ കെ ഷഹീറാണ് വിശദാംശങ്ങൾ നൽകിയത് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്.